Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
സംഗീത ശ്രീകാന്ത്, സൗമ്യ രാമകൃഷ്ണൻ ചലച്ചിത്ര സംഗീതരംഗത്തെ യുവഗായികമാർ. ഒട്ടേറെ ശ്രദ്ധേയമായ ഗാനങ്ങൾ തനിയെ പാടിയവരാണെങ്കിലും പഠനകാലം മുതലേ ഒരുമിച്ചായിരുന്നു ഇവരുടെ സംഗീത ജീവിതം. സൗമ്യ കർണാടക സംഗീതത്തിലും സംഗീത ഹിന്ദുസ്ഥാനിയിലും മികവാർന്ന അവതരണങ്ങൾ നടത്തുന്നവർ. ഇരുവരും ഒന്നിച്ചാകുമ്പോൾ അത് സംഗീതത്തെ ആഴത്തിലറിയാനുള്ള സമർപ്പണമായി മാറുന്നു. സ്റ്റേജ് ഷോകളിലും കവർ സോങ്ങുകളിലും പരസ്പര പൂരകങ്ങളായ ഈ ആലാപന സൗകുമാര്യം നമ്മൾ അനുഭവിക്കുന്നു. ചോട്ടാ മുംബൈയിലെ പൂനിലാ മഴ നനയും എന്ന ഗാനത്തിലൂടെ സംഗീത ശ്രീകാന്ത് ആസ്വാദക മനസ്സിൽ ഇടം പിടിച്ചപ്പോൾ തണ്ണീർമത്തൻ ദിനങ്ങളിലെ ജാതിക്കാത്തോട്ടം എന്ന ഗാനമാണ് സൗമ്യ രാമകൃഷ്ണനെ പോപ്പുലറാക്കിയത്. ഇരുവരും ഒന്നിച്ചാണ് ഇന്ന് ആർട്ട് കഫേയിൽ തങ്ങളുടെ ഇഷ്ടങ്ങളും സംഗീതാനുഭവങ്ങളും പങ്കുവയ്ക്കുന്നത്.
ഓണപ്പൂവേ ഓമൽ പൂവേ പൂങ്കൊതിയൻ വണ്ടിനു തേനും മാവേലിക്കുയിരും നൽകും സർവസ്വധാത്രി സൗവർണഗാത്രി നീ എൻ മനസ്സുണർത്തി പൂവേ, നീ എൻ മനസ്സുണർത്തി.
ഹലോ കാലിക്കറ്റ്, ഞാൻ സംഗീത ശ്രീകാന്ത്.
ഞാൻ സൗമ്യ രാമകൃഷ്ണൻ.
ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ ഒരു കോളേജ് ടൈം തൊട്ടുള്ള ഒരു മ്യൂസിക്കൽ ബോണ്ടിങ് ആണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും ഞങ്ങളുടെ വിശേഷങ്ങളും ഒക്കെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ആണ് ഇപ്പോൾ ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ഞാൻ സ്കൂൾ ടൈം തൊട്ടിട്ട് പാട്ട് പഠിക്കുകയും മത്സരങ്ങൾക്കൊക്കെ പാടിയാണ് ഞാൻ തുടങ്ങിയത്. ഫോർച്ചുനേറ്റ്ലി എൻ്റെ ഒരു ചൈൽഡ്ഹുഡ് എന്ന് പറയുന്നത് അമ്മയും അച്ഛനൊക്കെ വളരെ ഇതിലേക്ക് ഇൻട്രസ്റ്റ് ഉള്ളവരായിരുന്നുകൊണ്ട് സ്കൂൾ ടൈം തൊട്ട് എല്ലാ മത്സരങ്ങളിലും ഡാൻസിനും പാട്ടിനും എല്ലാത്തിനും ചേരണം എന്നൊക്കെ ഉള്ളൊരു അറ്റ്മോസ്ഫിയറിലാണ് ഞാൻ ഉണ്ടായിരുന്നത്.
എൻ്റെയും സംഗീത പറഞ്ഞ പോലെ തന്നെ മ്യൂസിക്കൽ ആംബിയൻസിലാണ് ഞാൻ വളർന്നത്. വീട്ടിലെല്ലാവരും പാടുമായിരുന്നു. കർണാട്ടിക് മ്യൂസിക്കാണ് അവരെല്ലാവരും അഭ്യസിച്ചതും പിന്നെ പാടിക്കൊണ്ടിരുന്നതും. അപ്പോൾ ചേച്ചിയെ വീട്ടിൽ സാറ് പഠിപ്പിക്കാൻ വരുമായിരുന്നു, അമ്മയെ പഠിപ്പിക്കാൻ വരുമായിരുന്നു. അന്നൊന്നും പക്ഷെ നമ്മൾ അത്രയും സീരിയസ് അല്ല. ഇപ്പോൾ സംഗീത പറഞ്ഞ പോലെ തന്നെ സ്കൂളിലേക്ക് പോയി നമുക്ക് നമ്മളുടെ ടാലൻറ്റ് എക്സ്പോസ് ചെയ്യാനുള്ള മെയിൻ മാർഗ്ഗമാണല്ലോ നമ്മുടെ യൂത്ത് ഫെസ്റ്റിവൽസ്. അപ്പോൾ അതിൽ ലളിതഗാനവും പിന്നെ കർണാട്ടിക് മ്യൂസിക്കും ഗ്രൂപ്പ് സോങ്ങും ഇത്യാദി ഐറ്റംസിലെല്ലാം പങ്കെടുക്കുമായിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് തുടക്കം. കർണാട്ടിക് മ്യൂസിക് തന്നെയായിരുന്നു കേട്ടതും പഠിച്ചു തുടങ്ങിയതും. പിന്നെ വീട്ടിലെല്ലാവരും പാട്ടിനോട് ഇഷ്ടമുള്ളത് കൊണ്ടും നാച്ചുറലി അവർക്കൊരു ആ ഒരു ടാലന്റ് ഉണ്ടായിരുന്നത് കൊണ്ടും ഫോഴ്സ് ചെയ്തിരുന്നില്ല. നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ സീരിയസ് ആയിട്ട് പാട്ടെടുക്കുന്ന സമയങ്ങളിൽ പഠിച്ചാൽ മതി. അങ്ങനെ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെയായിരുന്നു പാട്ട് അഭ്യസിച്ചതുമെല്ലാം. ഇപ്പോൾ സംഗീതമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് തുടങ്ങുന്നത് കോളേജിലാണ്. സെന്റ് തെരേസാസ് കോളേജിലായിരുന്നു ഞങ്ങൾ പഠിച്ചത്. ഒരേ ബാച്ചായിരുന്നു ഞങ്ങൾ. അപ്പോൾ അവിടെ യൂത്ത് ഫെസ്റ്റിവലിന് ഗ്രൂപ്പ് സോങ് അവിടെ വെച്ചിട്ടാണ് ഞങ്ങൾ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. ആ ടൈമിൽ ഇവരൊക്കെ ഓൾറെഡി ആദ്യം ടീമിലുണ്ടായിരുന്നു സംഗീത രാജലക്ഷ്മി, ഇപ്പോഴത്തെ പ്ലേബാക്ക് സിംഗർ, അങ്ങനെ കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഓഡിഷൻ എടുത്തത് ഇവരൊക്കെ തന്നെയായിരുന്നു സംഗീത. പക്ഷെ അതിലേറ്റവും പിന്നീട് ക്ലോസ് ആയത് സംഗീതയായിട്ടാണ്. അത് കോയിൻസിഡൻ്റലി സംഭവിച്ചതാണ്.
బంటు రీతి కొలువు ఇయవయ్య రామ, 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 బంటు రీతి కొలువు ఇయవయ్య రామ.
എനിക്ക് തോന്നുന്നു സെന്റ് തെരേസസിലെ ലൈഫ് മ്യൂസിക്കലി എൻ്റെ ലൈഫിനെ വളരെയധികം എൻറിച്ച് ചെയ്തിട്ടുണ്ട്. ഭയങ്കര ഹാപ്പനിങ് ആയി തോന്നിയിട്ടുണ്ട് അവിടുത്തെ ആ ലൈഫ്. ഞങ്ങൾ ഒരുമിച്ചുള്ള പ്രാക്ടീസ് സെഷൻസ്. അപ്പോൾ ആ സമയങ്ങളിൽ പാട്ട് തന്നെയായിരുന്നു, സിനിമാ പാട്ടുകളും അല്ലെങ്കിൽ മറ്റ് ഡിവോഷണൽ സോങ്സ് അല്ലെങ്കിൽ കർണാട്ടിക് സോങ്സ്, ഹിന്ദുസ്ഥാനി.
ഈ പ്രാക്ടീസ് സെഷനിൽ നമ്മൾ ഒരുപാട് പാട്ട് പാടുമായിരുന്നു. ലൈക്ക് മത്സരത്തിന് പാടാനുള്ള പാട്ട് ഒന്ന് രണ്ട് തവണ പ്രാക്ടീസ് ചെയ്ത് ഒരു ബ്രേക്ക് എടുക്കൂല. ആ സമയത്തും ഞങ്ങൾ ഒരുപാട് പാടുമായിരുന്നു. ചലഞ്ചിങ് ആയിട്ടുള്ള ഈ സെമി ക്ലാസിക്കൽ സോങ്സും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പാടുക, പഠിപ്പിക്കുക, അല്ലെങ്കിൽ പോയിട്ട് പഠിച്ചിട്ട് വരിക പിറ്റേ ദിവസം, എന്നിട്ടത് ഒരു മത്സരം പോലെ പാടുക, അങ്ങനെയൊക്കെ. അപ്പോൾ അത് വളരെയധികം ഇപ്പോൾ ഡെയിലി ഇതേ റുട്ടീനാണല്ലോ. അപ്പോൾ ക്ലാസ്സിലൊന്നും കയറുണ്ടാവില്ല യൂത്ത് ഫെസ്റ്റിവൽ ടൈമിലൊന്നും. ആ ഒരു ഏജിൽ നമ്മൾ ഒരുപാട് ഇത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ആ ഒരു പാട്ട് പഠനവും കൂടെയുള്ള ഒരു പാട്ട് സംസർഗം, അതൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
തീർച്ചയായും.
मैं पलकन डकर बुहारूंगा, तेरी राह निहारूंगा। मैं पलखन डकर बुहारूंगा, तेरी राह निहारूंगा। मेरी प्रीत का काजल तुम अपने नैनों में भरे आना, जब दीप जले आना, जब शाम ढले
പിന്നെ ആ ടൈമിൽ സംഗീതയും രാജലക്ഷ്മി അവരൊക്കെ ഷോസിന് പോവായിരുന്നു ഞങ്ങളുടെ ആ സമയത്ത്. അപ്പോൾ ഷോസിന് പോവാന്ന് പറയുമ്പോൾ ഞങ്ങൾ എന്നെ സംബന്ധിച്ച് എന്താ പറയുക, അതൊരു വേറൊരു അനുഭവമായിരുന്നു. ഇവർ പറയുന്നത് കേൾക്കുന്നതും അല്ലെങ്കിൽ അപ്പം ആ ടൈമിൽ ഏറ്റവും ഹിറ്റായ പാട്ട് പാടുന്നു, അതൊക്കെ എനിക്ക് ഭയങ്കര വേറൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. വെച്ചാൽ എൻ്റെ വീട്ടിൽ ഞങ്ങൾ മ്യൂസിക് പഠിക്കുകയാണെങ്കിലും മ്യൂസിക്കിനോട് അഭിരുചിയുള്ള കുടുംബമാണെങ്കിൽ എല്ലാവരും ഗവൺമെൻറ് എംപ്ലോയീസ് ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും സർക്കാർ ജോലിയോ അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് കമ്പനിയിലെ ജോലിയോ ഇതാണ് ലക്ഷ്യം വെച്ചിട്ട് ഒരു ഗ്രൂമിങ് വീട്ടിൽ നടത്തിക്കൊണ്ടിരുന്നത് അതായിരുന്നു. മറ്റത് പഠിച്ചോളൂ, ബട്ട് ഇതും വേണം, ആ ഒരു ഇത് കറക്റ്റ്.
ഇതാണ് മെയിൻ എന്നുള്ള രീതിയിൽ.
അപ്പൊ അവിടെ നിന്ന് എനിക്ക് വേറൊരു ഇല്ല, ഇങ്ങനെയും ലൈഫ് മ്യൂസിക്കിലൂടെയും നമുക്ക് ഒരു വരുമാന മാർഗം നമുക്ക് അതിൽ നിന്നും കണ്ടെത്താം എന്നൊക്കെ ആ ഒരു അതെനിക്ക് ഇവരെ കണ്ടിട്ടാണ്, ഇപ്പൊ സംഗീതയൊക്കെ കണ്ടിട്ടാണ് ഞാൻ ഇല്ല നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷനും കൂടി ഉണ്ട്. അപ്പോൾ ഇവർ റെക്കോർഡിങ്സിന് പോവായിരുന്നു. അന്നും ചെറിയ ചെറിയ ജിങ്കിൾസിനൊക്കെ ഞാനും പാടുമായിരുന്നു ഒന്ന് ആ ടൈമിൽ. അപ്പോൾ ഇതും സീരിയസ് ആയ ഒരു പ്രൊഫഷൻ തന്നെയാണ്, അല്ലാതെ നമ്മൾ ഓഫീസിൽ പോയിരിക്കുന്ന ഡെസ്ക് ജോബ് മാത്രമല്ല എന്നുള്ളൊരു ആ ഒരു രണ്ട് ഓപ്ഷൻ എൻ്റെ മുമ്പിൽ തുറന്നു വന്നത്. അതൊക്കെ എനിക്ക് ആ ഒരു ഓപ്പർച്യൂണിറ്റി തന്നത് സെന്റ് തെരേസസിലെ ആ ഒരു 3 വർഷത്തെ ഡിഗ്രി ടൈമിൽ ആ ഒരു ലൈഫായിരുന്നു.
അതെ. There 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 താനോ തോം തനനരേരേന there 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 താനോ തോം തനനരേരേന there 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 താനോ തോം തനനരേരേന ഉദതനരേരേന ഉദാനി ദാനി തദാരേ ദാനി ഉദാനി ദാനി തദാരേ ദാനി തോം തനനരേരേന there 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 താനോ തോം തനനദിരേന നാദിർദാനി ദോം തിർദാനി ധീം തനദിരേന നാദിർദാനി ദോം തിർദാനി ധീം തനദിരേന നാദിർദാനി ദോം തിർദാനി ധീം തനദിരേന ദാനി ദോം തിർദാനി ധീം തനധിരേന നാദിർദാനി ദോം തിർദാനി ധീം തനദിരേന നാദിർദാനി ദോം തിർദാനി ധീം തനദിരേന തദീം ധീം തനന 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 തനദിരനാദാനി നാദിർ there there തോം there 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 താനോ തോം തനന ദിരേണ there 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 താനോ there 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 താനോ there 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 താനോ തോം തനന ഡിഗ്രി കോഴ്സ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളെല്ലാവരും പല പല വഴിക്ക് പോയി. മാരേജ് ആ സമയത്തായിരുന്നു. അപ്പോൾ മാരേജ് കഴിഞ്ഞിട്ടും പാട്ട് ജോലി അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു. സൗമ്യ പക്ഷേ MBA ചെയ്യാൻ വേണ്ടി പുറത്തേക്ക് പോയി. പിന്നെ ജോലി ചെയ്യണ്ടായിരുന്നു ഹൈദരാബാദിൽ. അപ്പൊ ഞാൻ ആ സമയത്ത് പാട്ട് തന്നെ എന്നുള്ള രീതിയിൽ ബേബിയായി. അപ്പൊ അങ്ങനെ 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 അതൊക്കെ കഴിഞ്ഞിട്ടാണ് 2013 ആ ഒരു വർഷം ഒരുപാട് പ്രോഗ്രാംസ് വന്നു. ആ സമയത്ത് സൗമ്യ ഒരുപാട് സിനിമകളിലൊക്കെ 2007 അല്ലെ, 2007 ഞങ്ങൾ സിനിമയിൽ പാടി തുടങ്ങുന്നതും കോയിൻസിഡന്റ്ലി ഒരേ ടൈമിലാണ്. ഞാൻ ചോട്ടാ മുംബൈ എന്ന മൂവിയിലാണ് ആദ്യമായിട്ട് പാടുന്നത് 2007. അവൾ അറബിക്കഥ എന്നുള്ള മൂവിയിലാണ്, അതും 2007 എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഫിലിംസ് അപ്പോഴൊന്നും കോണ്ടാക്ട് ഇല്ല, but we were singing in movies. അങ്ങനെ വന്നപ്പോഴത്തേക്കും 2013 അപ്പോഴത്തെ ഹാപ്പനിങ് ആയിട്ടുള്ള മ്യൂസിക് കമ്പോസേഴ്സ് കുറച്ച് പേര് ചേർന്നിട്ട് ഒരു ബാൻഡ് ഫോം ചെയ്തു, ജാം ഗ്രാബ്. അപ്പോൾ അതിലേക്ക് അപ്പോൾ പാടുന്ന പ്ലേ ബാക്ക് സിംഗേഴ്സ്, ഇവർക്കൊക്കെ വേണ്ടി പാടുന്ന <laughs> പ്ലേ ബാക്ക് സിംഗേഴ്സ് എന്നുള്ള രീതിയിൽ നമ്മൾ ആ ഷോയ്ക്ക് പോയി. അപ്പം അന്നാണ് വീണ്ടും സൗമ്യയെ കാണുന്നത്. അന്ന് പക്ഷെ ഞങ്ങൾ കുറേ സ്ഥലത്ത് പോയി. ആ ഷോ ദുബായിലും കാലിക്കറ്റും ഒക്കെ ആയിരുന്നു. അപ്പൊ അതായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് ഷോപ്പിങ്സിനും കുറേ കറങ്ങാനും ഒക്കെ പോയി. അങ്ങനെ ആ ബോണ്ട് വീണ്ടും റീവാമ്പ് ചെയ്തു.
അതെ അതെ അതെ.
അങ്ങനെയായിരുന്നു സംഭവം.
ये विशाल नयन जैसे नील गगन, पंछी की तरह खो जाऊं मैं। सरहाना जो हो तेरी बाहों का, अंगारों पे सो जाऊं मैं। मेरा बैरागी मन डोल गया, मेरा बैरागी मन डोल गया, देखी जो अदा तेरी मस्ताना। चंदन सा बदन चंचल चितवन, धीरे से तेरा ये मुस्काना। मुझे दोष न देना जग वालों, हो जाऊं अगर मैं दीवाना। चंदन सा बदन चंचल चितवन।
ഈ 2013 അതിന് ശേഷമാണ് ആ സൗഹൃദം ഡീപ്പായി തുടങ്ങിയത് ഞങ്ങളുടെ. നമ്മൾ എന്നാണോ കോളേജിൽ പോവുക അല്ലെങ്കിൽ എന്നാണോ യൂത്ത് ഫെസ്റ്റിവൽ ഉള്ളത്, ആ സമയത്ത് പ്രാക്ടീസ് സെഷനിൽ മാത്രം ഒതുങ്ങിക്കൊണ്ടിരുന്ന ഒരു സുഹൃത്ത് ബന്ധം പിന്നീട് അത് കുറച്ചുകൂടി ഡീപ്പായി. ഞങ്ങൾ ഒരുമിച്ച് ട്രാവൽ ചെയ്യാൻ തുടങ്ങി. ഓൾമോസ്റ്റ് കുറേ ദിവസങ്ങളിൽ ഒരുമിച്ച് താമസിച്ചു, പ്രോഗ്രാംസ് ചെയ്യും, എല്ലാം അങ്ങനെ ഫാമിലിയും കുടുംബപരമായിട്ടെല്ലാം ഞങ്ങൾ കൂടുതൽ അടുത്തു.
താമസിച്ചു, ട്രാവൽ ആ സമയത്ത് കുറേ പ്രോഗ്രാംസ് അടുത്തടുത്ത് വന്നു. പിന്നെ അതിനുശേഷമാണ് ഞങ്ങൾ ഒന്നിച്ചിട്ട് മ്യൂസിക് വീഡിയോസ് ഒക്കെ ചെയ്ത് തുടങ്ങി.
അതെ, ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്യണത് സകലദേവനുതേ.
സകലദേവനുതെ
അതിൽ ശ്രീ ബിജിബാൽ സാറ് മ്യൂസിക് ചെയ്ത് സന്തോഷ് വർമ്മ എഴുതിയ സാൻസ്ക്രിറ്റ് കൃതിയാണ് അത്.
സാൻസ്ക്രിറ്റ്
ബിജു സാറിന്റെ വൈഫ് ശാന്തി ബിജിബാലാണ് അതിന്റെ കൊറിയോ ചെയ്തതും പെർഫോം ചെയ്തതും.
ചെയ്തത്
ശാന്തി ചേച്ചി ഡാൻസ് ചെയ്യുമ്പോൾ ഞാനും സംഗീതയും ഞങ്ങൾ പാടുന്നു. അതാണ് ആ ഒരു മ്യൂസിക് വീഡിയോ.
മ്യൂസിക് വീഡിയോ.
അതായിരിക്കും ഞങ്ങളുടെ ആദ്യത്തെ ഒരു ഒഫീഷ്യൽ വീഡിയോ, ഒരു കൊളാബിന്റെ വീഡിയോ ഇറങ്ങുന്നത്.
ഒഫീഷ്യൽ
സകല ദേവനുതേ സരസ്വതി സാമഗാനസുധേ അംബ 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 സകല ദേവനുതേ.
സകല ദേവനുതേ സരസ്വതി സാമഗാനസുധേ അംബ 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 സകല ദേവനുതേ. ബ്രഹ്മമാനസജായേ ബ്രഹ്മമാനസജായേ.
जाये मदहरि ब्रह्म मानस जाये मदहरि ब्रह्म मानस जाये मदहरि ब्रह्म मानस जाये मदहरि मातङ्गी वागीश्वरि पालय ब्रह्म मानस जाये मदहरि मातङ्गी वागीश्वरि पालय सकल देवनुते।
ഇനി ഞങ്ങളുടെ കരിയർ ഗ്രോത്ത് അല്ലെങ്കിൽ ഞങ്ങളുടെ പേഴ്സണൽ ഗ്രോത്തിന് ഞങ്ങളുടെ സൗഹൃദം എങ്ങനെ സഹായിച്ചു, അതിൻ്റെ മെയിൻ ഉദാഹരണം എന്ന് പറയാൻ ഇപ്പോൾ ഞാൻ കേട്ട് വളർന്ന മ്യൂസിക് എന്ന് പറയുന്നത് കർണാട്ടിക് മ്യൂസിക്കാണ് ഞാൻ ഏറ്റവും അധികം കേട്ടിട്ടുള്ളത്. സംഗീതയുടെ നേരെ തിരിച്ചാണ്. സംഗീതം കൂടുതൽ കേൾക്കണതും അല്ലെങ്കിൽ കേട്ടിരുന്നതും ഒരു ഹിന്ദുസ്ഥാനി സ്റ്റൈൽ ഓഫ് മ്യൂസിക്കാണ്. ക്ലാസിക്കലി സംഗീതം അതാണ് കൂടുതൽ കേട്ടതും. പിന്നെ ഓൾഡ് ലതാജി സോങ്സ്, ഗസൽസ്, അതൊക്കെയാണ് സംഗീതം കൂടുതൽ സംഗീതം എക്സ്പോസ്ഡ് ആ ഒരു ഏരിയയിലായിരുന്നു. ഞാനാണെങ്കിൽ ഈ കർണാട്ടിക് മ്യൂസിക്കിലും. അപ്പോൾ ഈ ഒരു നോളജ് എക്സ്ചേഞ്ച് എന്ന് പറയുന്നത് ഞങ്ങളെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു. അപ്പോൾ എന്നെ ആദ്യമായിട്ട് ഹിന്ദുസ്ഥാനി സാറിൻ്റെ അടുത്ത്, ഇപ്പോൾ ഉസ്താദ് ഫയാസ് ഖാൻ സാറിൻ്റെ അടുത്താണ് ഞാൻ ഹിന്ദുസ്ഥാനി ആദ്യമായിട്ട് പഠിക്കുന്നത്. അപ്പോൾ സംഗീത വർഷങ്ങളായിട്ട് അവിടെ പഠിക്കുന്നുണ്ട്. അതിന് മുമ്പ് ഞങ്ങൾ ഒരു ഇത് വിട്ടു, ഞങ്ങൾ മോഹൻ സാറിൻ്റെ അടുത്ത് ഒരുമിച്ച് ഹിന്ദുസ്ഥാനി പഠിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന് ശേഷം
അന്ന് പക്ഷെ കോളേജിൽ ഒന്നിച്ചിട്ടുണ്ടായിരുന്നു.
പക്ഷെ ഞങ്ങൾ ഈ പറയണ പോലെ ഒരു നോളജ് ട്രാൻസ്ഫറോ അതൊന്നും നടന്നിരുന്നില്ല.
ആ ഒരു ഏജും അങ്ങനെയാണല്ലോ, നമ്മൾക്ക് അത്രയും ഒരു ചിന്ത, പേരൻസ് പറയുന്നു, പേരൻസിന്റെ കൂടെ പോകുന്നു, അത്രയൊക്കെയല്ലേ ഉള്ളൂ.
ആ ഒരു അതെ.
അങ്ങനെ ഒരു നോളജ് ട്രാൻസ്ഫർ, അങ്ങനെ ഇതിന് ഗ്രോത്ത്, അങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കുന്ന ഒരു പ്രായമല്ലല്ലോ ആ സമയത്ത്. പിന്നീട് ഈ ഒരു ഏജൊക്കെ എത്തിയപ്പോഴത്തെ ഒരു ഇതിന് ശേഷം ഞങ്ങൾ കണ്ടുമുട്ടിയപ്പോൾ മുതലാണ് കൂടുതൽ ആർട്ടിസ്റ്റിക് ആയത് ഈ ഒരു റിലേഷൻഷിപ്പ്.
தேர்ந்து வளரும் தேனிலாவே மண்ணில் வா,
தேந்திடாத தீபமாக ஒளிரவா
வானத்தில்
வானத்தில்
வானத்தில் மின்னிடும் வைரத்தின் தாரகை தோரணங்கள் பூமிக்கு கொண்டு வா.
தாரகை கொண்டு வா.
சாரி சனி ரே நே
ரே மம பமரே சா
சா சரே ரே மா
பமரே ரே மா பனி
ஆ இசையில் தொடங்குதம்மா விரக நாடகமே.
സംഗീത ശ്രീകാന്ത്, സൗമ്യ രാമകൃഷ്ണൻ ചലച്ചിത്ര സംഗീതരംഗത്തെ യുവഗായികമാർ. ഇരുവരും ഒന്നിച്ച് പങ്കിട്ട ഇഷ്ടങ്ങളും സംഗീതാനുഭവങ്ങളും നാളെ ആർട്ട് കഫേയിൽ തുടരും.
തോം തന ദേരേ നാ.
നിർവഹണ സഹായം Chandana S Anand.
Art cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.